Rahul മാങ്കൂട്ടത്തിലിനെ കാരണം ഗർഭഛിദ്രം നടത്തിയത് രണ്ട് യുവതികളെന്ന് പ്രത്യേക അന്വേഷണ സംഘം. ഒരാൾ ഗർഭഛിദ്രം നടത്തിയത് കേരളത്തിന് പുറത്താണ്. രണ്ടുപേരുടെയും മൊഴിയെടുക്കാൻ സാവകാശം തേടും. പരാതി നൽകാതിരിക്കാൻ രണ്ട് യുവതികൾക്ക് മേൽ ശക്തമായ സമ്മർദ്ദമുണ്ട് എന്നും ക്രൈംബ്രാഞ്ച്. അന്വേഷണത്തോട് സഹകരിച്ചില്ലെങ്കിൽ നിയമോപദേശം തേടാനാണിപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. വിവരങ്ങളുമായി കമലേഷ് ചേരുന്നുണ്ട്. കമലേഷ്, ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരു യുവതി ഗർഭഛിദ്രം നടത്തിയത് കേരളത്തിന് പുറത്താണ്. ഒരുപക്ഷെ പല ഈ പെൺകുട്ടികൾ രണ്ടുപേരും ഈ പോലീസിന് പരാതി നൽകാതിരിക്കുന്നത് മാനഹാനി ഓർത്ത് തന്നെയാണ്. ഒരുപക്ഷെ ഇവർ ഈ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെങ്കിൽ, മൊഴി നൽകാൻ തയ്യാറാകുന്നില്ലെങ്കിൽ എങ്ങനെ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇപ്പോൾ നിയമോപദേശം തേടാൻ തീരുമാനിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. എന്താണ് വിവരങ്ങൾ, ഞെട്ടിക്കുന്ന കാര്യങ്ങൾ?
സിജു, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം ശേഖരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വളരെ കൃത്യമായ പഴുതടച്ചുള്ള അന്വേഷണമാണ്, വളരെ ത്വരിതഗതിയിലുള്ളൊരു അന്വേഷണം തന്നെയാണ് ഈ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിന്റെ ഭാഗമായി അന്വേഷണ സംഘത്തിന് ഇപ്പോൾ വ്യക്തമായിട്ടുള്ള കാര്യം, രണ്ട് യുവതികളാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രേരണ പ്രകാരം ഗർഭഛിദ്രം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരാൾ കേരളത്തിനകത്ത് തന്നെ, കേരളത്തിൽ തന്നെ ഒരു ആശുപത്രിയിൽ ചെയ്തു, മറ്റൊരാൾ ബംഗളൂരുവിലെ ഒരു ആശുപത്രിയിൽ എത്തിച്ചാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നത് അന്വേഷണ സംഘം മനസ്സിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ ആശുപത്രി രേഖകൾ, ചികിത്സയുമായി ബന്ധപ്പെട്ട ആശുപത്രി രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ ഈ പരാതിക്കാരായ ആളുകൾ പുറത്തുള്ള ആളുകളാണ്. അതായത് ഇതിന് ഇരകളാക്കപ്പെട്ട ആളുകൾ പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. പക്ഷേ അവരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം തേടുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയത്തിൽ സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ പലതരത്തിലുള്ള ഭയപ്പെടുത്തലുകൾ, സമ്മർദ്ദങ്ങൾ, മാനഹാനിയൊക്കെ ഈ ഇരകൾക്ക് നേരിടേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അത് ഇപ്പോഴുമുണ്ട്. കൃത്യമായ പേര് വെളിപ്പെടുത്താതെയാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും പലതരത്തിലുള്ള സമ്മർദ്ദത്തിന് ഈ ഇരകൾ അടിമകളാക്കപ്പെടുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പുറത്തേക്ക് വരാൻ ഭയമുള്ളതും. നേരത്തെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖയിൽ ഉൾപ്പെടെ അയാൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണം, നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സെക്കൻഡ് വേണം എന്നുള്ളതാണ് ചോദിക്കുന്നത്. ആ നിലയിൽ അവർക്ക് ജീവഹാനി, മറ്റ് മാനഹാനി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ ഭയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പുറത്തേക്ക് വരാൻ കഴിയാത്തത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ അന്വേഷണവുമായി സഹകരിക്കാൻ ഈ യുവതികൾ തയ്യാറായിട്ടില്ലെങ്കിൽ മറ്റെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് ഇത് സംബന്ധിച്ചൊരു നിയമോപദേശം തേടുക എന്നുള്ളതാണ്. ഏതായാലും ഈ പരാതിക്കാരായ ആളുകളുടെ എല്ലാം മൊഴി രേഖപ്പെടുത്തുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം ആദ്യ പരാതിയിലെ ഷിൻഡോ സെബാസ്റ്റ്യൻ എന്ന ആദ്യ പരാതിക്കാരൻ ക്രൈംബ്രാഞ്ചിന് മുന്നിലെത്തി മൊഴി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള തെളിവുകളെല്ലാം അന്വേഷണ സംഘത്തിന് മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് മറ്റ് ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ മറ്റെല്ലാ തെളിവുകളും, ഇപ്പോൾ ആശുപത്രി രേഖകൾ ഉൾപ്പെടെയുള്ള തെളിവുകളെല്ലാം തന്നെ അന്വേഷണ സംഘം ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നിലയിൽ വളരെ ത്വരിതഗതിയിലുള്ള ഒരു അന്വേഷണമാണ് മുന്നോട്ട് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് തന്നെ പോവുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അല്ല സാഹചര്യം. അതായത് തനിക്കെതിരെ എന്തെങ്കിലും ഒരു പരാതിയുണ്ടോ, എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു എഫ് I R ഇട്ടിട്ടുണ്ടോ എന്ന് നേരത്തെ ചോദിച്ച സാഹചര്യമല്ല നിലവിലുള്ളത്. പത്തോളം പരാതികൾ അന്വേഷണ സംഘത്തിന് മുൻപിലുണ്ട്. അതിൽ തന്നെ എഫ് I R ഇട്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതി ചേർത്തിരിക്കുന്നു. അത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം തന്നെ സ്പീക്കറെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായാണ് മറ്റ് കൂടുതൽ തെളിവുകളെല്ലാം ക്ഷമിക്കണം ശേഖരിച്ചുകൊണ്ടുള്ള അന്വേഷണ സംഘത്തിന്റെ മുന്നോട്ട് പോക്ക്. സിജു,
കമലേഷ്, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അഞ്ച് വനിതകളാണ് നിലവിൽ കേരള സമൂഹത്തിന് അറിയാവുന്നത്. അതിൽ തന്നെ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന യുവതിയാണ് സൂചനകളോടുകൂടി ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ക്രൂരതകൾ ആദ്യമായി വെളിപ്പെടുത്തിയത്. രണ്ടാമതൊരു യുവതി ഫേസ്ബുക്കിലൂടെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഒരു യുവതിയുടെ ടെലിഫോൺ സംഭാഷണം പുറത്തു വന്നു.
കോൾ ഡ്രോപ്പായോ?
ട്രാൻസ്ജെൻഡർ അവന്തിക തുറന്നു പറയുന്ന സാഹചര്യം വന്നു. ഇത് കൂടാതെയാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ആറാമത്തെ വനിതയാണ് പരാതിയുമായി ബന്ധപ്പെട്ട് ഈ ആറ് യുവതികൾ ആണ് ഈ ക്രൂരതയ്ക്കിരയായതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ നേരത്തെ അറിയുന്നത് പ്രകാരം രണ്ട് ഒരു യുവതിയാണ് ഗർഭചിത്രത്തിന് വിധേയ ആയത് എന്നുള്ളതാണ്. അവരുടെ ആ വനിതയുടെ ഓഡിയോ സംഭാഷണമാണ് പുറത്തു വരികയും ചെയ്തത്. നിലവിൽ ഈ ആറു പേർ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലയിൽ പെട്ടിട്ടുള്ളൂ. അന്വേഷണ സംഘത്തിന് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? ഏതായാലും കമലേഷാണ് വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. അതായത് ഇന്റലിജൻസ് പ്രത്യേക അന്വേഷണ സംഘം രണ്ട് യുവതികൾ ഗർഭചിത്രം നടത്തി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച തെളിവുകൾ ആശുപത്രി രേഖകൾ അടക്കം ഇന്റലിജൻസിന് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. യുവതികൾ പരാതി നൽകിയില്ലെങ്കിൽ അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് സംബന്ധിച്ച് അന്വേഷണ സംഘം ഇപ്പോൾ നിയമോപദേശം തേടുമെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. ഏതായാലും കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Rahul Mamkootathil, Palakkad M L A, മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ, വലിയ തരത്തിൽ പീഡനങ്ങൾ, വനിതകളെ പീഡിപ്പിക്കുകയും അവരെ ഗർഭിണികളാക്കുകയും ഗർഭചിത്രത്തിന് നിർബന്ധിക്കുകയും ചെയ്യുന്നതും അല്ലെങ്കിൽ കൊലപ്പെടുത്തുമെന്ന് പറയുകയും ചെയ്തതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. ഗർഭചിത്രം നടത്തിയത് രണ്ട് യുവതികൾ, രണ്ട് വനിതകളാണെന്നുള്ളതാണ്. കമലേഷ്, ഈ അന്വേഷണ സംഘത്തിന് ഇപ്പോൾ മനസ്സിലാക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിലവിൽ തന്നെ ആറു പേരുടെ പരാതിയുണ്ട്. അതിൽ പലരും നേരിട്ട് പരാതി നൽകുന്നില്ല. മറ്റേതെങ്കിലും എണ്ണം കൂടുതൽ, ഏതെങ്കിലും കൂടുതൽ വനിതകളെ, യുവതികളെ പീഡിപ്പിച്ചിട്ടുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടോ നിലവിൽ?
സിജു, നിലവിൽ ഇപ്പോൾ പത്തോളം പരാതികളാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. ഇത് ആരൊക്കെയാണ് എന്ന് സംബന്ധിച്ച്, അതായത് ഏതൊക്കെ യുവതികളാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു അവരെ ഐഡന്റിഫൈ ചെയ്യാൻ പല ആളുകളെയും ഐഡന്റിഫൈ ചെയ്യാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ചിലരെ വളരെ കൃത്യമായി അവർക്ക് മനസ്സിലാക്കി മനസ്സിലായിട്ടുണ്ട്. അത് സംബന്ധിച്ച കൃത്യമായ മൊഴികളുണ്ട്, തെളിവുകളുണ്ട്. ഇതെല്ലാം അന്വേഷണ സംഘം ശേഖരിച്ചു വരികയാണ്. പുതിയ പരാതികൾ അതിനുശേഷം വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും നിലവിലുള്ള പരാതികൾ ഏറ്റവും ഗൗരവതരമായ പരാതികളാണ്. രണ്ട് യുവതികൾ, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ രണ്ട് യുവതികൾ ഗർഭഛിദ്രം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു, അതിന്റെ തെളിവുകൾ ശേഖരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏറ്റവും ശക്തമായ തെളിവായി നിലനിൽക്കാൻ പോകുന്നത് ഈ രണ്ട് യുവതികളുടെ ഗർഭഛിദ്രം നടത്തിയതുമായി ബന്ധപ്പെട്ട് അതിന് പ്രേരിപ്പിച്ച, അതിന് നിർബന്ധിച്ച, ഭീഷണിപ്പെടുത്തിയ ഈ കേസ് തന്നെയാണ്. ഈ കേസിലെ ആശുപത്രി രേഖകൾ ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്ന് പറയുമ്പോൾ അത്രയേറെ അന്വേഷണ സംഘം മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നിയമസഭാ സമ്മേളനം ഉൾപ്പെടെ വരാനിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ ഏത് നിലയിൽ കോൺഗ്രസ് ഇതിനെ പ്രതിരോധിക്കും എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനിയും എങ്ങനെ സംരക്ഷിച്ചു നിർത്താൻ കോൺഗ്രസിന് കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏതായാലും അന്വേഷണ സംഘം വളരെ കൃത്യമായ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വളരെ ത്വരിതഗതിയിൽ ഈ വിഷയത്തിൽ, അതായത് ഏതെങ്കിലും കേസുകൾ തേച്ചു മാച്ച് കളയാനുള്ള ഇടപെടലുകളെല്ലാം ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട് കോൺഗ്രസ് ക്യാമ്പിൽ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ള വലിയ വെല്ലുവിളി. ആ നിലയിൽ അത് അത്രയേറെ ഗൗരവത്തോടെ ഈ വിഷയത്തെ കണ്ടുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. സിജു.